ഞാൻ Mec 7 exercise ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. എന്നാലും ഞാൻ വിചാരിച്ചു ഇന്ന് എൻ്റെ എക്സസൈസ് റുട്ടീനിലേക്ക് Mec 7 ഒന്ന് ഫോളോ ചെയ്യാം. ഏതാണ്ട് Mec 7-ൻ്റെ ഒരു വീഡിയോ അവിടെ ഓണാക്കിയിട്ട് അതൊന്ന് ഞാനൊന്ന് ചെയ്ത് നോക്കുകയാണ്. ഞാൻ ചെയ്യുന്നത് കറക്റ്റ് ആയിക്കോണമെന്നില്ല. ഞാനൊരു സ്റ്റുഡൻ്റാണ്. സ്റ്റുഡൻറ്റ് മീൻസ് ഞാൻ Mec 7-ൻ്റെ സ്റ്റുഡൻ്റ് അല്ല, നമ്മളൊരു ഫിറ്റ്നസ് പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളാണ്. ഒരു ഹെൽത്തിൽ നമ്മൾ ഫിറ്റ്നസ് മാക്സിമം പ്രൊമോട്ട് ചെയ്യണമെന്ന് വിശ്വസിക്കുന്നവരാണ്. ഇത് ചെയ്തിട്ട് ഒരുപാട് പേർക്ക് മാറ്റങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് ഇതിനെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു സംഭവങ്ങൾ നാട്ടിലുണ്ട് എന്നുള്ളത്. ഇനി ഇതാര് തുടങ്ങിയാലും, ഏത് പേരിൽ തുടങ്ങിയാലും, ഏത് സംഘടന തുടങ്ങിയാലും, എന്ത് തുടങ്ങിയാലും നമ്മുടെ ഹെൽത്ത് പ്രൊമോഷൻ എന്നുള്ള ലക്ഷ്യത്തിൽ ഇത്തരം കാര്യങ്ങൾ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടതും നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടതും പലരും ഇത് തുടങ്ങേണ്ടതുമാണ്. ഒരു Mec 7 തന്നെ വേണമെന്നല്ല ഞാൻ പറയുന്നത്, ഏതും തുടങ്ങേണ്ടതാണ്. ഏതായാലും ഇന്നത്തെ ഞാൻ എൻ്റെ വർക്കൗട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ആണ് ഇതിൽ ഫസ്റ്റ് ചെയ്യുന്നൊരു എക്സസൈസ്. ഓക്കെ, ഇതൊരു 10 പ്രാവശ്യമായിട്ട് ഈ എക്സസൈസ് ചെയ്യും. ഇതിങ്ങനെ അങ്ങോട്ട് സൈഡ് മാറ്റുന്നു.